Always yes, always stress. How to deal with urgency culture. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് urgency culture എന്ന് പറഞ്ഞാൽ ഒന്ന് റിലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഫോൺ വന്നു, പെട്ടെന്ന് തന്നെ ഓടിച്ചെന്നെടുക്കണ ഒരു ക്യാരക്ടർ നമുക്കുണ്ട് അല്ലേ? ഒരു മെസ്സേജ് വന്നു, ഉടനെ റിപ്ലൈ അയക്കണം. അത് അപ്പുറത്തെ ആളത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ആ റിപ്ലൈ അപ്പുറത്തെ ആൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതെ, ഞാനിവിടെ ഉണ്ട്. ആൻഡ് പിന്നെ നമ്മൾ പറയും I do it now, ഇപ്പം തന്നെ ഞാൻ ചെയ്യാം. Yes, I am here, ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. Always I am available to work. അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഓൺലൈനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ക്വിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യുക, അപ്പം തന്നെ എന്തിനും ആൻസർ കൊടുക്കുക എന്നുള്ളൊരു കൾച്ചർ നമ്മളൊരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ആക്റ്റീവായിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ നമ്മളൊരു മെസ്സേജ് അയച്ചാൽ നമുക്കൊരു ക്വിക്ക് റിപ്ലൈ വേണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടെങ്കിലും അപ്പുറത്തെ ആൾക്ക് വേണം. And he or she is expecting our quick reply. ഇനി ഏത് സമയവുമായാലും അവർ വിളിക്കുമ്പോൾ നമ്മൾ ഫോൺ എടുത്തിരിക്കണം. അത് they feel that we are always open and they feel that when they are calling it's very urgent. At any time we should pick up the call. Always open, always yes എന്ന് പറഞ്ഞത് മിക്കപ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ കയോസിലാക്കണ ഒരു ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് മോഡിലെത്തിക്കുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ ഓൾവേസ് ഓപ്പൺ ആയിരിക്കണം എന്നില്ല, നമുക്കും ഇഷ്ടം പോലെ വർക്ക് ഉണ്ടാവാം. രാത്രി വിളിച്ചാലും പകൽ വിളിച്ചാലും ഏത് സമയം അർദ്ധരാത്രി വിളിച്ചാലും നമ്മൾ വീഡിയോ കോൾ എടുക്കണം, നമ്മൾ സംസാരിക്കണം എന്നുള്ളത് ഒരു മസ്റ്റ് do ആയിട്ട് തീർന്നിരിക്കുകയാണ് പല സിറ്റുവേഷൻസിലും. So is it really necessary? ഈ ഫോൺ എടുക്കേണ്ടത് അല്ലെങ്കിൽ ഈ മെസ്സേജിന് റിപ്ലൈ അയക്കേണ്ടത് നമ്മൾക്ക് അത്യാവശ്യമുള്ളതാണോ? Focus on the purpose of the call, of the person and what they want from us. എന്താണ് really what they are expecting from us, what they really want from us എന്നുള്ളത് നോക്കുക. If it is not urgent, let them wait. അവർക്ക് വെയിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഫോൾസ് അർജൻസി ഉണ്ടല്ലേ, നമുക്ക് ചുമ്മാ വെറുതെ കുറേ ടെൻഷൻ തരുന്ന അർജൻ്റ് ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. Maybe that is not that much necessary. നമ്മളത് ആൻസർ ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആൻസർ കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ടാവില്ല. ഞാൻ എന്റെ യങ്സ്റ്റേഴ്സിന്, പുതിയ ജനറേഷനിൽ പഠിച്ച കാര്യമാണ്, we can take our own or we can set our own boundaries, we can take our own priorities എന്നുള്ളത് നമ്മുടെ യങ്ങർ ജനറേഷനാണ് കൂടുതൽ നന്നായിട്ട് അത് പറഞ്ഞു തരുന്നത്. കാരണം അവർക്കറിയാം എവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യണം, ഏതൊക്കെ കോൾസ് എടുക്കണം, ആരെയൊക്കെ വിളിക്കണം, ആരെയൊക്കെ ടെക്സ്റ്റ് ചെയ്യണം എന്നുള്ളത്. And then they know the priority. പിന്നെ ഒരു ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മൾ റിപ്ലൈ ചെയ്യാൻ നോക്കും അല്ലേ? അതിപ്പോൾ വർക്ക് പ്ലേസിലായാലും പേഴ്സണൽ ഇമെയിലായാലും.
And we must do that. ഇനി ചില വർക്ക് പ്ലേസിലാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഉടനെ തന്നെ അത് ചെയ്തയക്കണം എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ എന്താ അവിടെ ലാക്ക് ചെയ്യണത്? There is lack of perfection. നമ്മളുടെ ആ ഒരു പെർഫെക്ഷൻ ലാക്ക് ചെയ്യണം. നമ്മൾ ആ ഒരു സ്റ്റേറ്റ് ഓഫ് അർജൻസിയിലേക്ക് പോകുമ്പോൾ എങ്ങനെയെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് എപ്പോഴും ആ ഒരു വർക്ക് ചെയ്ത് അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ. നേരെ മറിച്ച് നമ്മൾ ടൈം എടുത്തിട്ട് ആ ഒരു പെർഫെക്ഷനോട് കൂടി ചെയ്യുകയാണെങ്കിൽ the work will be perfect. അപ്പോൾ എല്ലാ അർജൻസികളും അർജൻ്റ് ആണോ എന്നാലോചിച്ചിട്ട് വേണം നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ. ചില അർജൻസികളൊന്നും ശരിക്കും അർജൻറ്റ് ആവില്ല, ഫോൾസ് അർജൻസി ഉണ്ടാവും. അപ്പോൾ ഈ urgency culture നമുക്ക് കുറേ ആങ്സൈറ്റി തരുന്നുണ്ട്, ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ, ആവശ്യമില്ലാത്ത ടെൻഷൻസ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും വേണ്ടത് നമുക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കത് നോ പറയാൻ പറ്റില്ല. No, this is not the time to talk, or this is my me time. എനിക്കും എനിക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു അവകാശമുണ്ട്, എനിക്കും എൻ്റെ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ കൺവേ ചെയ്യാൻ മറന്നു പോകുന്നതാണ്. മറന്നു പോകുന്നത് വെച്ചാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളത്. നമ്മൾ പറയുക, thank you, thank you for letting me taking rest. ഞാൻ നന്നായി റെസ്റ്റ് എടുത്ത് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൺവേ ചെയ്യാനായിട്ട് നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം ഏത് റിലേഷൻഷിപ്പിലും ഉണ്ടാവണം. നമ്മുടെ വർക്ക് പ്ലേസിലായാലും അതേസമയം നമ്മുടെ പേഴ്സണൽ സ്പേസിലായാലും. നമ്മൾ നമ്മൾ കുറേ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പേസ്, റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് കിട്ടണം. അതേപോലെ തന്നെ കോളുകൾ ചെയ്യുന്നവരും ആലോചിക്കണം മറ്റുള്ളവർക്കും പേഴ്സണൽ സ്പേസ് ഉണ്ടെന്ന്. ഏത് സമയവും video കോളും ഏത് സമയവും ടെക്സ്റ്റ് ചെയ്യുക എന്നുള്ളത്, ആ ആ ടെക്സ്റ്റ് ചെയ്യുമ്പോഴും കോൾ ചെയ്യുമ്പോഴും ആ ഒരു വ്യക്തി ആ ഫോൺ എടുക്കണം എന്ന് നിർബന്ധിക്കുന്നതും ഒരു ശരിയായ കാര്യമല്ല. ഈ ഒരു വ്യക്തിനെ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് മോഡിലേക്ക് ഒരു anxious ആയിട്ടുള്ളൊരു വ്യക്തിയാക്കി മാറ്റുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒരു നിവൃത്തി ഇതിൽ കാണുന്നില്ല. ഇപ്പം എല്ലാവിടെയും നമുക്ക് കുറേ സൗകര്യങ്ങളുള്ള കാരണം we are expected to take the calls, we are expected to text back or reply back. അപ്പം അവിടെ നമ്മൾ കുറച്ച് ഓക്കെ നമ്മളിങ്ങനെയാ എന്ന് കുറച്ച് അപ്പുറത്തെ ആൾക്ക് മനസ്സിലാക്കി കൊടുത്താൽ ഒരു പക്ഷേ നമുക്ക് കുറേ കാര്യങ്ങളിൽ നിന്ന് നമ്മളെ തന്നെ രക്ഷിക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒരു അർജൻസി കൾച്ചറിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് അപ്പുറത്തെ ആളെ എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യാണ് നമ്മൾ ഫോൺ എടുക്കണം എന്നുള്ളതും, നമ്മൾ പെട്ടെന്ന് തന്നെ ക്വിക്ക് റിപ്ലൈ ചെയ്യണം എന്നുള്ളത്, പെട്ടെന്ന് തന്നെ എല്ലാതും ചെയ്തു കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ മുൻപ് ഉണ്ടായിരുന്നില്ല എനിക്ക് തോന്നുന്നു. We can take our own time. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ so be careful and whenever you are dealing with someone, നമ്മൾക്കും കൂടി കുറച്ച് പ്രയോറിറ്റി കൊടുക്കുക, നമ്മളുടെ പീസ് ഓഫ് മൈൻഡിനും കൂടി കുറച്ച് പ്രയോറിറ്റി കൊടുക്കണം. Thank you for listening to me, Jitha.